ഹായ്, ഇന്നും നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടല്ലേ ഇരിക്കുന്നത്? ഞാൻ വൈകിട്ടേക്ക് ഇതുപോലെ ചായക്ക് എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാം, അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ കുറച്ച് സബോളയും കുറച്ച് ക്യാബേജ് ഇരുന്നായിരുന്നു. അപ്പോൾ ഞാൻ നല്ലപോലെ നൈസായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് പുരട്ടിയിട്ട് നല്ലപോലെ അത് തിരുമ്പിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. തിരുമ്പി വെച്ചിട്ട് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ അതിലത്തെ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് മാറ്റിയിട്ട് എടുക്കണം കേട്ടോ. അതിലോട്ട് ഞാൻ കുറച്ച് വേപ്പിന്റെ ഇലയും ഇഞ്ചിയും പച്ചമുളകും എടുക്കുന്നത്. ഞാൻ കുറേശ്ശെ ഇടുന്നുള്ളൂ, കാരണം എൻ്റെ മോനെ എരി പറ്റ ആദ്യം കഴി കടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കരയും. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിലോട്ട് കുറച്ച് ഗരം മസാലയും ഒരു നുള്ളു കായപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നാല് ടീസ്പൂൺ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടി ഇടാൻ നിങ്ങൾക്ക് കടലമാവ് വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് നാല് ടീസ്പൂണാണ് ഇട്ടത്. നമ്മൾ അത് നോക്കിയിട്ട് നമ്മളിപ്പോൾ കുഴയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ഇതനുസരിച്ച് നമ്മൾ അത് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്. മഴയത്തും കട്ടൻ ചായ ഇതും കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.